ഹലോ കൂട്ടുകാരെ, Vijayasree യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ തിരുവോണത്തിന് എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പം നവിട്ടാണല്ലോ ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ്. വീട്ടിലേക്ക് പോകണതിൻ്റെ മുന്നേ ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ വന്ന് തൊഴുകാമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം ഞാനും അച്ഛനും കൂടി അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിൻ്റെ നടുക്കിലായിട്ട് തന്നെ രണ്ട് അത്തപ്പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് പൂക്കളും കാണാൻ ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ദേവിയെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. എൻ്റെ വീടിൻ്റെ അടുത്തേക്കുള്ള ബസ് വന്നപ്പോൾ ആ ബസ്സിൽ ഞങ്ങൾ കയറി. സൈഡ് സീറ്റ് തന്നെ എനിക്ക് കിട്ടി. നല്ല അടിപൊളി പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടും കേട്ടിട്ട് ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ നബിദിന റാലി വന്നു. അവർ ബസ്സിൽ യാത്രക്കാർക്കെല്ലാം മിഠായി വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ പിള്ളേരുടെയൊക്കെ ദഫ്മുട്ട് കളി കാണാൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ബസ് നിർത്തിയിട്ടത് കൊണ്ട് തന്നെ ഇതൊക്കെ അടിപൊളിയായിട്ട് കാണാനും പറ്റി. ഈ റാലി നടന്നു പോണത് വരെ ബസ് അവിടെ തന്നെ നിർത്തിയിട്ട് റോഡ് മൊത്തം ബ്ലോക്കായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരേട്ടൻ വന്ന് ബസ്സിൽ യാത്രക്കാർക്കെല്ലാം പായസം വിതരണം ചെയ്തു. എല്ലാവരും പായസം വാങ്ങി കുടിച്ചു. എനിക്കും കിട്ടി. അപ്പോൾ ഞാനും പായസം വാങ്ങി കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടുത്തെ സ്റ്റോപ്പ് എത്തി. അപ്പോൾ ഞങ്ങൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് എത്തി. എൻ്റെ അമ്മ ഞങ്ങളെയും കാത്തിട്ട് മുറ്റത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.